ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് ശർക്കര അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഒരു 100 ഗ്രാം ശർക്കര ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് പാനിയാക്കിയതാണ്. നമുക്ക് പഴം ഒന്ന് അരിഞ്ഞെടുക്കുക ചെറുതായിട്ട്. ചെറിയ ചെറിയ പീസായിട്ട് അരിയാട്ടോ. ചെറിയ പീസായിട്ട് അരിഞ്ഞാൽ മതി. അങ്ങനെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. ശർക്കരപ്പാനി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൽ ഏലക്കപ്പൊടിയല്ല ചേർക്കണേ, ചുക്കുപൊടിയാണ്. ഒരു ലേശം ചുക്കുപൊടി, കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ശർക്കരപ്പാനിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ ജീരകവും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഴം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂണ് പൊട്ടുകടല ചേർക്കാം. ഇതിൽ തീരെ വെള്ളമില്ലാതെ നമുക്ക് എടുക്കണം കേട്ടോ. ഉലർന്ന് കിടക്കണം. ഞാൻ അപ്പുറത്ത് കറി ചൂടാക്കാൻ വെച്ചിരുന്നു. ഇത്രയും മതി. നമുക്കിത് വാങ്ങി വെക്കാം. നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് പപ്പടത്തിലാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ നമ്മളൊരു 5-6 പപ്പടം എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മൈദ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് നന്നായിട്ട് ചൂടാറണം. ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ടേ നന്നായിട്ട് ചൂടാറണം. ഈ നേന്ത്രപ്പഴം അത്ര പഴുത്തിട്ടില്ല. നല്ല പഴുത്ത പഴമാണെങ്കിൽ നമുക്കൊന്നിങ്ങനെ കുഴഞ്ഞ് കിട്ടും. ഇതിപ്പോൾ അങ്ങനെ കിടക്കുകയാണ്. പഴുത്ത പഴമാണ് നമുക്ക് നല്ലത്. ഇത് അത്രയ്ക്ക് പഴുത്തിട്ടില്ല. നമുക്കിത് ഇതിൽ വെച്ച് കൊടുക്കാം.
എന്നിട്ട് മൈദ കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. വിട്ടുപോവരുത്, വിട്ടുപോവാതെ ഒട്ടിച്ചെടുക്കണം. അങ്ങനെ ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് പപ്പടത്തിന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. തുറക്കരുത് കേട്ടോ പപ്പടം. നന്നായി ഒട്ടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പപ്പടം തുറക്കാൻ പാടില്ല. നമുക്ക് ഇതിലിട്ടിട്ട് കൊടുക്കാം. നമുക്കതെടുക്കാം. ഇത് പെട്ടെന്നാവും, പപ്പടത്തിന്റെ വേവല്ലേ ഉള്ളൂ. അത് രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക ഈ പാത്രത്തിൽ. നമുക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ പപ്പടം വെച്ചിട്ടുള്ള പലഹാരം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. പഴം നല്ല പഴുത്തത് എടുക്കുക. പിന്നെ ശർക്കരപ്പാനി നല്ല ഉലർന്നിരിക്കണം. അല്ല, ഈ പഴവും ശർക്കരയൊക്കെ ഉലർന്നിരിക്കണം, അല്ലെങ്കിൽ അത് നനയുമ്പോൾ പുറത്തേക്ക് പോകും. വെള്ളം പാടില്ല. അപ്പോൾ നന്നായി ഇങ്ങനെ നമ്മൾ അടയിലൊക്കെ വെക്കില്ലേ, അതേപോലെ ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് നമ്മുടെ.